നമസ്കാരം. മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കണമെന്നും അതിലൂടെ അവർക്ക് മികച്ച സ്ഥാനമാനങ്ങൾ ലഭിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. അതിനുവേണ്ടി അവർ എന്ത് കഷ്ടപ്പാടിനും തയ്യാറാകുന്നു. കുടുംബജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ തങ്ങളുടെ പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച് ധാരാളം പണം അവരുടെ വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കുന്നു. എത്ര തന്നെ ഭൗതിക സാഹചര്യങ്ങൾ അനുകൂലമായാലും ജനന സമയത്തെ ഗ്രഹനിലയിലെ ചില പ്രത്യേകതകൾ പഠന വൈകല്യത്തെ സൂചിപ്പിക്കുന്നതാവാം. വിദ്യാസംബന്ധമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ സഹായിക്കുന്ന ഭാവങ്ങളാണ് രണ്ട്, മൂന്ന്, നാല് ഭാവങ്ങൾ. വിദ്യ എന്ന വിഷയം രണ്ടാം ഭാവത്തിൽ ഉൾപ്പെട്ടതാണ്. പഠനത്തോടുള്ള താല്പര്യം മൂന്നാം ഭാവം കൊണ്ടും വിദ്യാഭ്യാസ കാര്യങ്ങൾ നാലാം ഭാവം കൊണ്ടും ചിന്തിക്കാം. മേൽഭാവങ്ങളോടൊപ്പം അഞ്ച്, ഒമ്പത് ഭാവങ്ങളെ കൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചും ചിന്തിക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിന് ഭാഗ്യമുണ്ടോ എന്ന് ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ഒരാളിന് എത്തിച്ചേരാൻ കഴിയുന്ന ഓർമ്മശക്തിയുടെയും ബുദ്ധിയുടെയും നിലവാരത്തെ അഞ്ചാം ഭാവം സൂചിപ്പിക്കുന്നു. വിശദമായ ജാതക പരിശോധനയിലൂടെ കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ കണ്ടെത്തുവാനും ശാസ്ത്ര സഹായം തേടുന്നതുൾപ്പെടെയുള്ള പരിഹാരങ്ങൾ യഥാസമയം ചെയ്യുന്നതിനും സഹായകരമാകും. ജാതകത്തിൽ പഠന വൈകല്യങ്ങളെ സൂചിപ്പിക്കുന്ന ചില യോഗങ്ങളുണ്ട്. അവ: ജാതകത്തിൽ ലഗ്നത്തിൽ പാപനും ലഗ്നത്തിന് ഇരുവശവുമായി ആദിത്യചന്ദ്രന്മാർ നിൽക്കുന്നത്, ലഗ്നത്തിൽ കുജനും ചന്ദ്രനും നിൽക്കുക, ലഗ്നാൽ ഏഴിൽ ബുധൻ നിൽക്കുക, ലഗ്നത്തിൽ ചന്ദ്രനും ശനിയും നിൽക്കുക, അതോടൊപ്പം ഏഴിൽ കുജൻ നിൽക്കുക, പാപഗ്രഹദൃഷ്ടിയോടെ ശനി രണ്ടിൽ നിൽക്കുക, മൗഢ്യമുള്ള ബുധൻ അഞ്ചിൽ നിൽക്കുക, ലഗ്നാധിപന് ബലമില്ലാതെ വരിക, അതോടൊപ്പം ബുധനും വ്യാഴവും മൗഢ്യം പ്രാപിച്ച് നീചരാശിയിൽ നിൽക്കുക, അഞ്ചാം ഭാവത്തിൽ ഗുളികനും പാപഗ്രഹങ്ങളും നിൽക്കുക, ശുഭഗ്രഹദൃഷ്ടിയോ യോഗമോ ഇല്ലാതിരിക്കുക, ലഗ്നാധിപന് ബലമില്ലാതിരിക്കുക, ലഗ്നം രണ്ട്, അഞ്ച്, ഒമ്പത് എന്നീ ഭാവനാഥന്മാരായ ഗ്രഹങ്ങൾക്ക് പാപയോഗം, മൗഢ്യം എന്നിവ ഉണ്ടാവുക, ഇവർക്ക് വർഗബലം ഇല്ലാതിരിക്കുക, ലഗ്നത്തിൽ പാപൻ, ഇരുവശങ്ങളിലും പാപഗ്രഹസ്ഥിതി, അഞ്ചിലോ ഏഴിലോ പാപഗ്രഹം നിൽക്കുക. ഇത്തരത്തിലുള്ള സ്ഥിതികൾ എന്തെങ്കിലും ജാതകന് ഉണ്ടെങ്കിൽ അത് വിദ്യാതടസ്സത്തെ സൂചിപ്പിക്കുന്നതാണ്.
മാനസിക വൈകല്യങ്ങൾ, ബുദ്ധി വളർച്ചയില്ലായ്മ ഇവയൊക്കെയാണ് ഈ ഗ്രഹസ്ഥിതികൾ സൂചിപ്പിക്കുന്നത്. ജാതകം സൂക്ഷ്മമായി പരിശോധിച്ച് ചിന്തിച്ചു വേണം ന്യൂനതകളുടെ കാഠിന്യം വിലയിരുത്തേണ്ടത്. ജാതക പരിശോധനയിൽ ബുദ്ധിപരമായ വൈകല്യങ്ങളോ മാനസിക ദൗർബല്യങ്ങളോ ശാരീരിക പരാധീനതകളോ ഉണ്ടെന്ന് കണ്ടാൽ ആധുനിക വൈദ്യശാസ്ത്ര സഹായം തേടുന്നതോടൊപ്പം ജ്യോതിഷ പരിഹാരങ്ങളും ചെയ്യുന്നത് ഗുണകരമാകും. ജ്യോതിഷ പരിഹാരത്തിനായി മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകളിൽ ഗണപതി ഹോമം നടത്തുക. മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ രുദ്രസൂക്ത മന്ത്രാഭിഷേകം നടത്തുക. ദക്ഷിണാമൂർത്തി സ്തോത്രം, സരസ്വതി സ്തോത്രം, ബുധസ്തോത്രം ഇവ ജപിക്കുക. സരസ്വതി യന്ത്രം, വിദ്യാഗോപാലയന്ത്രം ഇവയിലൊന്ന് വിധിപ്രകാരം തയ്യാറാക്കി നാൽപ്പത്തൊന്ന് ദിവസം പൂജ ചെയ്ത് ധരിക്കുക. സാരസ്വതാരിഷ്ടം ദിവസേന ഒരു സ്പൂൺ വീതം കഴിക്കുക. ഇവയൊക്കെ വിദ്യാകാര്യങ്ങൾക്ക് അനുഭവപ്പെടുന്ന പരിമിതികളെ മറികടക്കാൻ സഹായിക്കുന്ന ജ്യോതിഷ പരിഹാരങ്ങളാണ്. സരസ്വതി മന്ത്രം, ബുധസ്തോത്രം, ബുധദശാമന്ത്രം, ദക്ഷിണാമൂർത്തി സ്തോത്രം ഇവ മുടങ്ങാതെ ജപിക്കുന്നതോടൊപ്പം ഈശ്വരഭക്തിയും ഗുരുഭക്തിയും പുലർത്തുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ജീവിത വിജയത്തിന് ഉതകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.